Dark Love. രചന വൈദേഹി, അവതരണ Sidhiee. എന്നാൽ ത്രിവിധിനെ പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇരിക്കുന്ന അശ്വതിനെ കണ്ടതും ഒന്ന് ഞെട്ടിയിരുന്നു നവോദയ. അതിന്റെ ഫലമായി കപ്പയെ ചായ ഒന്ന് തുളുമ്പിയെങ്കിലും കളയാതെ പിടിച്ചു അവൾ. ഞെട്ടി നിൽക്കുന്ന നവോദയെ കണ്ടതും ഒരു ചിരിയോടെ പുരികമുയർത്തി എന്തെന്നവൻ ചോദിച്ചതും പെട്ടെന്ന് തന്നെ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചിരുന്നു അവൾ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളെ അവിടെ കണ്ടതും ഒരു വിറയൽ അവളിൽ ഇപ്പോഴും നിൽക്കുന്നു അവൾ അറിയുന്നുണ്ടായിരുന്നു. പുലർച്ചെ കണ്ട സ്വപ്നം കൂടെ ഉള്ളിൽ തെളിഞ്ഞതും ആ വിറയലും ഹൃദയമിടിപ്പും അതിവേഗത്തിലായ പോലെ. മോന് ചായ കൊടുക്കുക കണ്ണ എന്നുള്ള അപ്പാവുടെ ശബ്ദമാണ് അശ്വതിൽ നിന്നും അവളുടെ കണ്ണുകൾ അടർത്തിയത്. സോഫയിൽ അരികിലായി ഇരിക്കുന്ന കസേരയിൽ ഒരു ചിരിയോടെ ഇരിക്കുന്നവനെ കണ്ടതും ഒരു തണുപ്പ് പടർന്നതുപോലെ ഹൃദയത്തിൽ. അവന് കൂടി ചായ കൊടുത്തുകൊണ്ട് അവൾ പാട്ടിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. ഞങ്ങൾ രണ്ടുപേരെയും വീട്ടുകാർ പരിചയപ്പെടുന്ന തിരക്കിലായിരുന്നെങ്കിലും തന്നിൽ മാത്രം കണ്ണുകൾ പതിപ്പിച്ചിരിക്കുന്ന അശ്വതിനെ അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തിനാണ് തന്നെ മാത്രം ഇങ്ങനെ നോക്കുന്നത് എന്നറിയാതെ അവളുടെ മനം ആകെ ഉഴറി. പലവട്ടം മറ്റു പലതിനും ശ്രദ്ധ പതിപ്പിച്ചു എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവനിലെ കണ്ണുകൾ പാഞ്ഞുകൊണ്ടിരുന്നു. താൻ നോക്കുന്നത് കണ്ടിട്ട് പോലും തന്നിൽ നിന്ന് അണുവിട ചലിക്കാതെ കണ്ണുകളെ അവൾ അതിശയമല്ല, ആശങ്കയാണ് നിറച്ചത്. ആരുടെയെങ്കിലും ശ്രദ്ധ തങ്ങളിലേക്ക് വന്നാലോ എന്ന ആദിയിൽ കണ്ണുകൾ ത്രിവിധിൽ മാത്രം പിടിച്ചുകെട്ടി നിന്നു. ത്രിവിധ് അപ്പാവോടും അമ്മാവോടും നല്ല വർത്തമാനത്തിലാണ്, ഒപ്പം രുദ്രദേവും അദ്രിജിയും. പക്ഷേ പാട്ടിയുടെ കണ്ണുകൾ മാത്രം അശ്വതിലും നവോദയയിലും ഇടയ്ക്കിടെ പാളി വീണുകൊണ്ടിരുന്നു. അവരൊക്കെ ഇറങ്ങിയതും പാട്ടി നേരെ എന്നെ വലിച്ചുകൊണ്ട് പാട്ടിയുടെ റൂമിലേക്ക് കയറി കതക് അടച്ചു. എന്നാച്ചു പാട്ടി? ഒരതിശയത്തോടെ പാട്ടിയെ നോക്കിക്കോ ചോദിച്ചു. പാട്ടി നേരെ ബെഡിലേക്കിരുന്നു. ഇങ്ക വാ, ഉങ്കിട്ടെ കൊഞ്ചം പേസണം. അവളെ കൈകൊണ്ട് ബെഡിലേക്ക് ഇരിക്കാൻ കാണിച്ചുകൊണ്ട് പറഞ്ഞു പാട്ടി. എന്തിനാവും പാട്ടി ഇത്ര ധൃതിയിൽ തന്നെ ഇവിടെ പിടിച്ചിരുത്തുന്ന എന്ന് ശങ്കിച്ചുവെങ്കിലും വേഗം പോയി പാട്ടിയുടെ അരികിലിരുന്നു. നീയും അന്ത അനിയൻ ചെറുക്കനും തമ്മിൽ എന്താ? ഞാനും അവനും തമ്മിൽ എന്ത്? ഒന്നുമേ കിടയാത്. ഈ പാട്ടിക്ക് ഇതെന്താ? അത് കേട്ടതും ഒന്ന് ഞെട്ടിയെങ്കിലും അത് പാട്ടി കാണാതെ അത് സമർത്ഥ്യമായി മറച്ചുകൊണ്ട് അവൾ ചോദിച്ചു. കണ്ണാ, പോയ്സല്ലാതെ എനിക്ക് തെരിയും ഉൻ മൂഞ്ചിയെ പാറ് വിളറിയത് പോലെ. സത്യമാ നീ പോയതാൻ സൊൽറേ. മുത്തശ്ശി അവളെ ആകമാനം നോക്കി കണ്ണുരുട്ടിക്കൊണ്ടാണ് പറയുന്നത്. കള്ളം പിടിച്ച ഒരമ്മയുടെ ഭാവമാനം തോന്നിപ്പോകും ഇപ്പോൾ അവരെ കണ്ടാൽ. ഉനക്കെന്ന പാട്ടി, അവരെ എൻ ബോസ്, അത് തവരെ എനിക്കെന്നെ സമ്മതവും കിടയാത്. സത്യമാ സൊൽറേ പാട്ടി.
അവളൊരു കട്ടായം പോലെ പറഞ്ഞു. ഏതോ എനിക്ക് തെറിയാത്. ആണാ അത് പറഞ്ഞു നിർത്തിയതും അവൾ അവരെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. ആണാൾ? പുരികം പൊക്കി വീണ്ടും ചോദിച്ചവൾ. എന്തോ ഒന്ന് ശരിയായി തെരിയലേ. അവൻ പേരെന്നാ? ഉൻ മനവൻ ആകെ പോகிறവൻ ഇല്ലേ അവർ പേര്? ത്രിവിത് നേറാൾ ബ്രഹ്മ. അവർ പേരും അഴക്, പാക്കർക്കും അഴക്, പേച്ചും അഴക് താൻ. ആണാ ഉനക്ക് ഏറ്റവനാകെ പോലെ തോന്നലേ. മുത്തശ്ശിയും തന്റെ മനസ്സിൽ തോന്നിയതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞതും ആകെ എന്തോ പോലെ തോന്നി അവൾക്ക്. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കണ്ണ, എന്തോ ഒന്ന് ശരിയാൽ തുമട്ടും താൻ മനസ്സൊല്ലിട്ടേ ഇരിക്ക്. അവളുടെ മുഖം കൂടെ കണ്ടതും ഒരു സമാധാനമില്ലാത്ത പോലെ അവർ പറഞ്ഞു. പാട്ടി, കൊഞ്ചനാൾ മുന്നാടി ഒരു കനവെ പറ്റി ഞാൻ സൊല്ലിട്ടേ ഉനക്ക് യാതവ് ഇരിക്കാ? കുറെ നേരത്തെ മൗനത്തിന് ശേഷം അവൾ ചോദിച്ചു. അത് കേട്ടതും മുത്തശ്ശി ആലോചനയോടെ ഇരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. പിന്നീട് ഓർമ്മ ഉണ്ടെന്ന പോലെ അവർ തലകുലുക്കി. ഇருக்கு, ഉൻ കനവിലെ അടിക്കടി വന്ന് തൊന്തരവ് പന്നിട്ടേ ഇരിക്കേ താനെ സൊല്ലിയത്? മുത്തം തന്നിട്ടേ കെട്ടിപ്പിടിച്ചിട്ടേ അതുതാനേ? ഒരു കളിയാക്കി ചിരിയോടെ എന്നാൽ ഓർമ്മയിൽ നിന്ന് ഓർത്തെടുക്കുന്ന പോലെ അവർ ചോദിച്ചു. പാട്ടി, അവർ കള്ള ദേഷ്യത്തോടെ അവരെ വിളിച്ചു. എന്താ ഇപ്പോഴും അവൻ തൊന്തരവ് താനാ? അവൾ ചിരിയോടെ അവളോട് ചോദിച്ചു. അന്ത ആളെ ഞാൻ പാത്തിട്ടെ എൻ മുന്നാടി, അവൻ താൻ എൻ ബോസ്, വിധുവേട്ടയുടെ അനിയൻ അശ്വത് റാഹിബ് ബ്രഹ്മ. മുത്തശ്ശി അത് കേട്ടത് വായി കൈവച്ച് ഇരുന്നു പോയി. പിന്നീട് കുറെ നേരത്തെ ഒന്നും മിണ്ടിയില്ലെങ്കിലും ആ നിശബ്ദത ഭേദിച്ച് മുത്തശ്ശി തന്നെ ആയിരുന്നു. എതുക്ക് പിന്നെ ഞാൻ ത്രിവിദ്ക്ക് ഓക്കെ സൊന്നത്? അറിയില്ല പാട്ടി, ഞാൻ സൊൽവത് എല്ലാമേ തപ്പുതാൻ എന്ന് തോന്നുന്നത്. പിന്നീട് അങ്ങോട്ട് അതിനുശേഷമുണ്ടായ കാര്യങ്ങളും മനസ്സിൽ അവൾക്ക് തോന്നിയതുമെല്ലാം അവൾ മുത്തശ്ശിയോട് തുറന്നു പറഞ്ഞു. മനസ്സിലിപ്പോ തോന്നിക്കൊണ്ടിരിക്കുന്ന ആദികൾ വരെ അവരോട് പറഞ്ഞു തീർന്നതും എന്തോ ഒരു ആശ്വാസം വന്ന് നിറഞ്ഞതുപോലെ തോന്നി അവൾക്ക്. പക്ഷേ അത് അവരുടെ ഉള്ളിൽ ഒരു കനൽ കോരി ഇട്ടതുപോലെ കിടന്നു. തന്റെ പ്രിയപ്പെട്ട ചെറുമകൾ അനുഭവിക്കുന്ന ഓർത്ത് അവളുടെ നെഞ്ചകം നീറി പുകഞ്ഞു. അതവർ അവളെ അറിയിക്കാതെ അവൾക്കായി ആശ്വാസം വാക്കുകൾ ചൊരിഞ്ഞു അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ ചേട്ടൻ അനിയന്മാർ അവളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പോകണേ എന്ന് മാത്രമാണ് അവർ മഹാദേവനോട് പ്രാർത്ഥിച്ചത്. എന്നാൽ ആ പാവ സ്ത്രീക്ക് അറിയില്ലല്ലോ, അവളുടെ മഹാദേവനാണ് അവൾക്ക് ഏറ്റവും അനുയോജ്യനാണ്, അവൾ പ്രാണനാകാനുള്ള ആണ് ആ രണ്ടുപേരിൽ ഒരാളെന്ന്. വിധുവേട്ടൻ ഞാൻ കൊതിച്ചതുപോലെ ഒരാളാണ് പാട്ടി. എല്ലാവരും ഒത്തിരി സ്നേഹമുള്ള, എല്ലാവരെയും ഒത്തിരി ബഹുമാനിക്കുന്ന, എന്നെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ. പാവമാണ്, എന്നെ ഒത്തിരി ജീവനായിട്ടാണ് നോക്കുന്നത്. ഓരോ നോട്ടവും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലുമുണ്ട് എനിക്ക് വേണ്ടി എല്ലാം. ഈ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരാൾ, ആ ആളെ ഞാൻ എങ്ങനെ വേണ്ടെന്ന് വെക്കും?
ഏതൊരു പെണ്ണും സ്വപ്നം കാണുന്ന അങ്ങനെ ഒരാളല്ലേ? അതുകൊണ്ടാ ഞാൻ അന്ന് യേസ് പറഞ്ഞത്. എനിക്കുറപ്പാണ് ആളെ ഞാൻ എന്റെ ലൈഫ് പാർട്ട്ണറായി തിരഞ്ഞെടുത്താൽ ഒരു കാലത്തും ഞാൻ ഖേദിക്കേണ്ടി വരില്ല. എന്നെ പൊന്നുപോലെ നോക്കും. കേവലം ഒരു സ്വപ്നത്തിന്റെ പേരിൽ ആളെ വേണ്ടെന്ന് വെച്ച് എനിക്ക് വന്ന മഹാഭാഗ്യം ഞാൻ കളയണോ മുത്തശ്ശി? നല്ലത് മാത്രം വരുത്താൻ മഹാദേവനോട് പ്രാർത്ഥിക്കുക കണ്ണ. എല്ലാ ദൈവത്തിന്റെയും കയ്യിലാ. ഈശ്വരൻ എന്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരുത്തട്ടെ. അവൾ അത്രയും പറഞ്ഞു നിർത്തിയത് ഒരു നെടുവീർപ്പോടെ മുത്തശ്ശി ഇതും പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നു. 2 ദിവസം കൂടി വീട്ടിലുള്ളവർക്ക് ഒപ്പം നിന്നതിന് ശേഷമാണ് അവൾ തിരിച്ച് ബാംഗ്ലൂരിൽ തന്നെ വന്നത്. പിന്നെയും ഓഫീസ് റൂം. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഓഫീസിൽ തിരിച്ചെത്തിയതിനു ശേഷം അശ്വതിനെ ഒരിക്കൽ പോലും അവൾ കണ്ടിട്ടില്ല. ഫോണിലുള്ള സംഭാഷണങ്ങളാണ് അധികവും. അതും ഓഫീസ് കാര്യങ്ങൾ പറയുക, അപ്പോൾ തന്നെ വെക്കുകയും ചെയ്യും. ദിവസങ്ങൾ അങ്ങനെ ഓടിമറിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ രാവിലെ ഓഫീസിലെത്തിയതും അവൾ അവളുടെ ജോലിയിലേക്ക് നടന്നു. പക്ഷേ പെട്ടെന്ന് ആരോ മുന്നിൽ വന്ന് നിന്ന് അവൾ മുഖമുയർത്തി നോക്കി. മേശമേൽ രണ്ട് കൈയും കുത്തി അവളുടെ മുഖത്തിനടുത്തേക്ക് ആന പോലെ നിൽക്കുന്ന അശ്വത്. മുഖത്തുള്ള ഭാവം എന്തെന്ന് പോലും തിരിച്ചറിയാൻ ആവാത്ത അവസ്ഥ. സാർ, അവൾ വിക്രോട് വിളിച്ചുപോയി അവനെ. നിന്നോട് ഞാൻ എവിടെ ഇരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്? സോറി സാർ, സാറില്ലാത്തത് കൊണ്ട്. അവൾ നിർത്തി നിർത്തി അവനോടുള്ള പേടിയിലാണ് ഓരോ വാക്കുകളും പറഞ്ഞത്. ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ അവിടെ, you understand? Yes sir. ആജ്ഞാപിക്കുന്ന പോലെ പറയുന്നവനെ നോക്കി അരസനയോടെ അവൾ പറഞ്ഞു. 5 മിനിറ്റ്സ് തരും, അതിനുള്ളിൽ എല്ലാം എടുത്ത് അങ്ങോട്ട് എത്തിയേക്കണം. അതിനുശേഷം നിന്റെ എന്തെങ്കിലും സാധനങ്ങൾ ഞാൻ ഇവിടെ കണ്ടാൽ. ഒരു ഭീഷണിയോടെ പറഞ്ഞുകൊണ്ട് പോകുന്നവനെ നോക്കി നിന്നെങ്കിലും വേഗം ബാഗ് സാധനം എടുത്ത് ടേബിളെല്ലാം നീറ്റാക്കി തന്റേതായ ഒന്നും അവിടെ ബാക്കിയില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അശ്വതിന്റെ ക്യാബിനിലേക്ക് ഓടി. നവോദയ ചെയ്യാനുള്ള കാര്യം എല്ലാം തന്റെ മുന്നിലിരുന്ന് നോട്ട് ചെയ്യുന്ന നവോദയെ നോക്കി അവൻ വിളിച്ചു. എന്തെന്ന പോൽ തലയുയർത്തി നോക്കുന്നവനെ കണ്ടതും അവൻ പറഞ്ഞു തുടങ്ങി. എന്റെ മാരേജ് ആണ് നെക്സ്റ്റ് വീക്ക്. ഞെട്ടി നോക്കുന്നവളെ കണ്ടെങ്കിലും അത് കാര്യമാക്കാതെ അവൻ പറഞ്ഞു തുടങ്ങി. സോ ഇനി അധികം ദിവസം ഇല്ല മാരേജിന്. എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യണം, കോർഡിനേറ്റർ ചെയ്യണം. അതെല്ലാം ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. Hope you can do it. Okay sir എന്ന് പറഞ്ഞവളെ നോക്കി അവൻ വീണ്ടും തുടർന്നു. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, ഈച്ച് ആൻഡ് എവറി പോയിന്റ്. എല്ലായിടത്തും നിന്റെ കണ്ണെത്തണം. എന്നാൽ നമുക്കൊന്ന് പോയിട്ട് പ്ലേസ് ഒക്കെ വിസിറ്റ് ചെയ്യാം, എന്തു പറയുന്നു? അവൾ ഓക്കെ എന്ന് പറഞ്ഞതും അവനും എണീറ്റിരുന്നു. കൊട്ടാര സദൃശ്യമായ ഒരു പടുകൂറ്റൻ മാളികയുടെ മുന്നിൽ അവന്റെ കാർ നിർത്തി. അവൻ ഇറങ്ങിയതും കൂടെ ഇറങ്ങിയിരുന്നു അവളും. അവന്റെ കൂടെ ഹാളിലേക്ക് കയറി ചെന്നതും ആന്റിയും അങ്കിളും ഉണ്ടായിരുന്നു അവിടെ. അവരോടൊക്കെ ഇപ്പോൾ നന്നായി അടുത്തിട്ടുണ്ട്. എന്നെ കണ്ടതും ആന്റി വന്ന് ഹഗ് ചെയ്തു. അങ്കിളിന്റെ അരികിൽ എത്തിയതും ആള് തലയെ സ്നേഹത്തോടെ ഒന്ന് തലോടി. തന്നെ അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നതുകൊണ്ട് അശ്വത് ഉള്ളിലേക്ക് പോയിരുന്നു. പോയി വന്നപ്പോഴും അവിടെ അവർ രണ്ടുപേരും നല്ല വർത്തമാനത്തിലാണ്.
അവളത് ബ്രേക്ക് ചെയ്തുകൊണ്ട് കാര്യം അവതരിപ്പിച്ചു. അവന്റെ കല്യാണം ഫുൾ മാനേജ് ചെയ്യുന്ന നവോദയാണെന്ന്. അവർക്ക് അതിനോട് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഡെയിലി പോയി വരാൻ നിനക്കൊരു ടാസ്ക് ആവും. അതുകൊണ്ട് ഇനി മുതൽ ഇവിടെ നിന്നാൽ മതി. ഫ്ലാറ്റിൽ നിന്നും അത്യാവശ്യമുള്ളതൊക്കെ ഇന്ന് ഈവനിങ് മീറ്റിങ്ങിന് പോയി വരുമ്പോൾ എടുക്കാം. അയ്യോ, അതൊന്നും വേണ്ട, ഞാൻ ഫ്ലാറ്റിൽ നിന്നോളാം. നവോദയ പെട്ടെന്ന് തന്നെ ചാടിക്കേറി പറഞ്ഞതും അവരൊരു നോട്ടം നോക്കി. നിന്നോട് ഞാൻ അഭിപ്രായം ചോദിച്ചതല്ല, എന്ന തീരുമാനം പറഞ്ഞതാണ്. ആനിയമ്മേ, നവോദയ്ക്ക് മുകളിൽ ആ ഗസ്റ്റ് റൂം ശരിയാക്കി കൊടുക്ക്. ഇന്നു മുതൽ നവോദയ കൂടി ഇവിടെ ഉണ്ടാവും. Is my PA. ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. നവോദയ്ക്കുള്ള ജ്യൂസായി വന്ന ആ സ്ത്രീയോട് അവൻ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം മാഷി. അത് പറഞ്ഞുകൊണ്ട് അവർക്കുള്ള ജ്യൂസ് കൂടി കൊടുത്ത് അവർ അവിടെ നിന്നും പോയി. ഈ ബഹളം നോക്കി കേട്ടാണ് ത്രിവിത് ഇറങ്ങി വന്നത്. നവോദയ അവിടെ കണ്ടതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും വേഗത്തിൽ തന്നെ അവളുടെ അടുത്തേക്ക് വന്ന് ഹഗ് ചെയ്തു അവൻ. നവോദയ്ക്ക് അവിടെ എല്ലാവരും നിൽക്കുന്ന ഒരു മടി തോന്നിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ആ പ്രവൃത്തി ചെയ്തവനെ അവൾ ഒരു അത്ഭുതത്തോടെ നോക്കി. രുദ്രദേവിന്റെയും അദ്രിജയുടെയും മുഖത്ത് ഒരു പുഞ്ചിരിയാണെങ്കിൽ അശ്വതിന്റെ മുഖം എന്തിനോ വലിഞ്ഞു മുറുകിയിരുന്നു. അതാരും കാണാതെ അവൻ മറച്ചു പിടിച്ചെങ്കിലും രുദ്രദേവ് മാത്രം അത് കണ്ടിരുന്നു. ഹേയ്, how are you? ഇവിടെ എന്താ പരിപാടി? ഒരു ചിരിയോടെ അവളത് ചോദിച്ചതും എല്ലാവരും അവനോട് പറഞ്ഞു. ഹോ, അപ്പോ ഏട്ടത്തെ അമ്മ കാണോ ഇവന്റെ കല്യാണ ഡ്യൂട്ടി? ഒരു ചിരിയോടെ അവൻ പറഞ്ഞതും അവളും അവിടെ ഉള്ളവരും ചിരിച്ചു. അശ്വതൊഴികെ. നവോദയ, ലൂസ് ടോക്കിനുള്ള സമയം ഇതല്ല. കം, ഞാൻ പ്ലോട്ട് കാണിച്ചു തരാം. അത് പറഞ്ഞുകൊണ്ട് പോകുന്നവനെ അവിടെയുള്ള എല്ലാവരും ഇവനിത് എന്ത് പറ്റിയെന്ന രീതിയിൽ നോക്കി. പൊക്കോ, പോയി ബോസ് പറഞ്ഞൊക്കെ ഡ്യൂട്ടി ചെയ്യ്. നമുക്ക് കല്യാണത്തിന് നമുക്ക് ആശയെ കൊണ്ട് മാനേജ് ചെയ്യിപ്പിച്ച് പകരം വീട്ടാം. ഒരു കള്ളച്ചിരിയോടെ ത്രിവിത് അത് പറഞ്ഞതും തിരികെ അവനും അവിടെ ഉള്ളവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവർ അശ്വതിനടുത്തേക്ക് നടന്നിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം നവോദയ നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്നു. അവളുടെ മാൻഷൻ മുന്നിൽ ആയുള്ള ഒരു പ്ലോട്ടിലാണ് വെഡിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുള്ളിൽ ഫുൾ ഡെക്കറേഷൻ ആയിരുന്നു. ഒരു ഗ്ലാസ് ഹൗസ്. അതിന്റെ പണികൾ അവിടെ നടക്കുന്നുണ്ടെങ്കിലും ഓരോ മുക്കും മൂലയും ശ്രദ്ധ എത്തേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആണ് നവോദയക്ക് ഇത്ര തിരക്ക്. പിന്നെ ഉപയോഗിക്കുന്ന ഫ്ലവർ, കല്യാണത്തിന്റെ ഫോട്ടോഗ്രാഫർമാർ, വരുന്ന റിലേറ്റീവ്സിന്റെ സ്റ്റേ, എന്തിനു പറയുന്നു, ഡ്രസ്സ് പോലും ഇപ്പൊ നവോദയയുടെ ഉത്തരവാദിത്തമാണ്. എല്ലാത്തിനും അത്രയും ക്വാളിറ്റി വേണം എന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമാണ്. അതിപ്പോ അശ്വതായാലും രുദ്രദേവായാലും അദ്രിജ ആയാലും എല്ലാം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കണം. അതുമാത്രമാണ് അവർ നവോദയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അശ്വതിനാണെങ്കിൽ ഇതിലൊന്നും ശ്രദ്ധിക്കാൻ ഒരു നേരവുമില്ല. പുതിയൊരു പ്രോജക്ട് വന്നതിന്റെ തിരക്കിലാണ്. അവന് രുദ്രദേവനും അവർക്ക് രണ്ടുപേർക്കും ഇപ്പൊ ഓഫീസിൽ നിന്ന് മാറി നിൽക്കാം എന്ന് അത്രയും പ്രയാസമേറിയ കാര്യമാണ്. നവോദയ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്നതിൽ നിന്നും അശ്വത് ഇപ്പോൾ തൽക്കാലമായി ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം അവളുടെ ഈ നെട്ടോട്ടം കണ്ടിട്ടാണോ എന്തോ അലക്സിന്റെ വൈഫായ അന്നയെ കൂടെ നവോദയ കൂടെ അവൻ ആഡ് ചെയ്തിട്ടുണ്ട്. അന്ന ആദ്യം ജാടയാണെന്ന് തോന്നിയെങ്കിലും ഇപ്പോൾ നവോദയവുമായി അത്രയും കൂട്ടാണ്. പലപ്പോഴും അവൾക്ക് തന്നെ തോന്നാറുണ്ട് ഗൗരിയെക്കാളും സായയെക്കാളും അവളോട് ഇപ്പോ കൂട്ട് അത് അന്നയാണെന്ന്. രണ്ടാളും ഏതാണ്ട് ഓരോ വയസ്സാണ്. 2 വയസ്സിന്റെ വ്യത്യാസമാണ് ഉള്ളത്. ഇപ്പോൾ അവരെ കാണുന്ന ആർക്കും തോന്നും രണ്ടുപേരും അത്രയും അടുത്തവർ ആണെന്ന്. ഒരു ബ്രസ്റ്റ് ഫ്രണ്ടിനെ പോലെ, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ പോലെ. അന്ന വന്നതോടുകൂടി നവോദയ്ക്ക് പഴയതിലും ഉഷാറാണെന്ന് ത്രിവിത് വരെ പറഞ്ഞു തുടങ്ങി. അതാണ് സത്യവും. ഈ കല്യാണ തലേന്നിന് ഒരു ദിവസം ബാക്കി. അങ്ങനെ ഇന്നവർ രുദ്രദേവിന്റെ നാട്ടിലേക്ക് പോവുകയാണ്. നവോദയം അന്നയും. അവിടെയുള്ള അവിടെ തറവാട്ടമ്പലത്തിൽ വെച്ച് പൂജിച്ച താലി വേണം അശ്വത് അവന്റെ ഭാര്യയ്ക്ക് ചാർത്താൻ എന്നുള്ളത് അദ്രജയ്ക്ക് നിർബന്ധമായിരുന്നു. ത്രിവിധിന്റെ കല്യാണം അത് നാട്ടിൽ വെച്ച് നടത്താനാണ് പ്ലാൻ. അതുപോലെ അശ്വതിന്റെയും അവിടെ വെച്ച് നടത്തണമെന്നായിരുന്നുവെങ്കിലും പെട്ടെന്ന് നടത്തുന്ന കല്യാണമായതുകൊണ്ട് തന്നെ അതിനുള്ള സമയം കിട്ടിയില്ല. അതുപോലെ തന്നെ അദ്രിജയും ത്രിവിധിന്റെയും വിവാഹം ആയിരുന്നു അദ്രിജയുടെ രുദ്രദേവിന്റെയും മനസ്സിൽ. പക്ഷെ നവോദയയുടെ അച്ഛൻ ഒന്ന് എണീറ്റ് നിൽക്കാറായിട്ട് മതി അവരുടെ വിവാഹം എന്നത് രുദ്രദേവിന്റെ തീരുമാനമായിരുന്നു. ആർക്കും അതിൽ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല താനും. അശ്വതിന്റെ വിവാഹം നവോദയയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നുവെങ്കിലും ആർക്കും വരാനും ആകില്ലായിരുന്നല്ലോ. നവോദയ അശ്വത് ഇവിടെ കൊണ്ടുവന്നു. ഇപ്പോൾ അവരുടെ വീട്ടിലാണ് താമസമെന്ന് നവോദയ വീട്ടിൽ അറിഞ്ഞപ്പോൾ മുത്തശ്ശി അമ്മയ്ക്കും അത് വലിയൊരു പ്രശ്നമായിരുന്നു. എങ്കിലും രുദ്രദേവും അദ്രിജയും കൂടിയാണ് അത് ഒഴിവാക്കിയത്. പിന്നെ താൻ വർക്കിന്റെ ഭാഗമായാണ് വന്നതാണെന്ന് പറഞ്ഞു ആണ് എല്ലാവരും ശാന്തരാക്കിയത്. വിവാഹത്തിന് മുന്നേ പെണ്ണ് ചെക്കന്റെ വീട്ടിൽ കയറുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ തന്നെയാണ് അവരിപ്പോഴും.